ായിട്ടുള്ള ട്രെയിനിങ്ങും അതോടൊപ്പം തന്നെ ഇനി ആരംഭിക്കാൻ പോകുന്ന മറ്റൊന്ന് വാഹന അപകടങ്ങൾ ഉണ്ടാക്കുന്ന പ്രതികളായിട്ടുള്ള ഡ്രൈവർമാർക്കുള്ള ദുർഗുണ പരിഹാര പാഠശാല എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അവരെ നേർവഴിക്ക് നയിക്കുന്ന ട്രെയിനിങ്ങും അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ എങ്ങനെ ആയിരിക്കണം മുമ്പോട്ട് കൊണ്ടുപോകുന്നതെന്നുള്ള കഠിനമായ ട്രെയിനിങ്ങും അതിനുള്ള ഗവൺമെന്റിന്റെ അംഗീകാരവും ട്രാക്കിന് കിട്ടിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ, വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രിവാൻഡ്രം ജില്ലയിൽ പാറശാലയിൽ ഉള്ള ഒരാളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചത്തെ ട്രെയിനിങ്ങിനായിട്ട് എടപ്പാളാണ് വിടുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ട്രെയിനിങ് സെന്ററായ എടപ്പാൾ. അവിടെ അഞ്ച് ദിവസത്തെ ട്രെയിനിങ്ങാണ്. രാവിലെ ഒൻപത് മണിക്ക് ക്ലാസ്സിൽ ഹാജരാവണം. വൈകുന്നേരം അഞ്ച് മണിയാവുമ്പോൾ അന്നത്തെ ക്ലാസ് കഴിയും. അതേ കണക്ക് ഏഴ് അഞ്ച് ദിവസത്തെ പ്രോഗ്രാം. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അത്ര കഠിനമായിട്ടുള്ളൊരു ട്രെയിനിങ് ആണ്. അപ്പോൾ അങ്ങനെ പല ആൾക്കാർക്കും അവിടെ പോയി ട്രെയിനിങ് നൽകാ എടുക്കാനായിട്ടുള്ള ഏഹ്, ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉള്ളത് കാരണമാണ് എല്ലാ ജില്ലകളിലും ഇതിന്റെ സെന്ററുകൾക്ക് സെന്ററിന് വേണ്ടി ക്ഷണിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ട്രാക്കും അതിന് അപ്ലൈ ചെയ്തു. ട്രാക്കിന്റെ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ, റോഡ് അപകടങ്ങൾ കുറയ്ക്കുവാൻ വേണ്ടി ട്രാക്ക് നടത്തുന്ന ശ്രമങ്ങൾ, ഇതെല്ലാം തന്നെ ട്രാക്കിന് ഒരു എന്താണ് ഒരു മുതൽക്കൂട്ടായി മാറി. ഈ I D T R എന്ന് പറഞ്ഞ ട്രെയിനിങ് സെന്ററിനെ ഗവൺമെന്റിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി, ട്രാക്കിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്രചോദനമായി മാറി എന്നുള്ളത് കഴിഞ്ഞ പത്ത് വർഷത്തെ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും ഞാനിവിടെ ക്ലാസ്സിന് വരുന്നവരടുത്തെല്ലാം ഞാൻ പറയാറുണ്ട്, താഴെ ഈ തുടങ്ങുന്ന സ്ഥാപനം അടച്ചു പൂട്ടിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ ക്ലാസ്സിന് വരുന്ന ഒരാളും ഞാൻ ഒരു കാരണവശാലും ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഇട വരുത്തരുത്. അങ്ങനെ വന്നാൽ താഴെ ആൾ കുറയും. താഴെ ആൾ കുറഞ്ഞാൽ അത് അത് ഇത് തുടങ്ങുന്നവർക്കാണ്, തുടങ്ങുന്ന ഞങ്ങളെപ്പോലുള്ളവർക്കാണ്. പക്ഷേ നമ്മൾ പ്രാധാന്യം നൽകുന്നത് തീർച്ചയായിട്ടും വാഹന അപകടങ്ങൾ കുറയ്ക്കുക, അതിലുണ്ടാകുന്ന ആ, പിന്നെ പ്രതികളാക്കപ്പെടുന്നവരുടെ എണ്ണം കുറയുക എന്നുള്ളതാണ് നമ്മൾ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇത് ഈ I D T R എന്ന് പറയുന്നത് ഒരിക്കലും അത് വിജയിക്കാനായിട്ട് ആ, ഒരു എന്താണ് റോ- റോ- റോഡ് സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ നമുക്ക് ആർക്കും താല്പര്യമില്ല എന്നുള്ള കാര്യം ആണ് ഇതിനകത്ത് ഒരു സത്യസന്ധമായ ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയത്. നമ്മളിപ്പോൾ അപകടങ്ങൾ പെട്ട് കിടക്കുന്ന ആൾക്കാരുള്ള പരിചരണം ഉൾപ്പെടെ നൽകുന്നു. രണ്ട് ആംബുലൻസ് ഉണ്ട്. ഒരു ബൊലേറോ ആംബുലൻസും അതേ അതോടൊപ്പം തന്നെ ആ, പിന്നെ ഒരു I C U ആംബുലൻസും ഉണ്ട്. തീർച്ചയായിട്ടും I C U ആംബുലൻസിന് വേണ്ട സഹായങ്ങളെല്ലാം നമുക്കിപ്പോൾ നമ്മൾ ഹോ- കോട്ടയം ഹോളി ക്രോസിലാണ് ആ, പിന്നെ ആ, അതിനുള്ള സേവനം ആ, ത- പിന്നെ തയ്യാറായി വാഹനം കിടക്കുന്നത്. നല്ല സഹകരണമാണ് ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നത്. സിസ്റ്റർ വിന്നി ട്രാക്കിന്റെ തന്നെ ലൈഫ് മെമ്പറാണ്. ട്രാക്ക് തുടങ്ങിയ കാലം തൊട്ട് തന്നെ ട്രാക്കിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ, അവരുടെയൊക്കെ ഓരോ പ്രചോദനങ്ങൾ ഒന്നുകൊണ്ട് തന്നെ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ട്രാക്ക് ഈ രീതിയിൽ വളർന്ന് മുമ്പോട്ട് കൊണ്ടുപോ പോകുന്നത് എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ ഞാൻ ആ, ഓർമ്മപ്പെടുത്തുകയാണ്. ആ, കാരണം ആ, ട്രാക്ക് എന്ന് പറയുന്ന ഈ ആംബുലൻസ് നൽകുന്ന സേവനം സ- ആർക്കെങ്കിലും ആ, പിന്നെ സ- ആ, വളരെ നിർധനരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സൗജന്യമായിട്ട് നമ്മൾ സേവനം കൊടു- കൊടുക്കുന്നതിനും തയ്യാറാണ്. അത് തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ട്രാക്കിന്റെ ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെടാം. അങ്ങനെയുള്ള സേവനങ്ങളും ട്രാക്ക് നൽകുന്നുണ്ട്.